ചേട്ടാ നമസ്കാരം. കഴിഞ്ഞ ബഡ്ജറ്റില് സ്വർണത്തിനുള്ള ഇറക്കുമതി തീരുവ സർക്കാർ കുറച്ചിരുന്നു. പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമാക്കിയാണ് കുറച്ചത്. ഇത് മാർക്കറ്റിൽ വലിയ ഉണർവും ആവേശവുമാണ് കൊണ്ടുവന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം സ്വർണ്ണക്കടകളിലൊക്കെ ഇപ്പൊ ആൾക്കാരുടെ തിരക്കാണ്, സ്വർണത്തിന് വില കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്, മാർക്കറ്റ് ഒന്ന് ഉണർന്നിട്ടുണ്ട്. ഇപ്പൊ അടുത്തതായിട്ട് കേന്ദ്ര സർക്കാർ വില കുറയ്ക്കാൻ പോകുന്ന ഒരു സാധനം പെട്രോൾ ആണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ സ്വർണത്തിന് വില കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് അല്ല പെട്രോളിന് വില കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം എല്ലാ ആൾക്കാരെയും ഒരുപോലെ ബാധിക്കുന്ന വില കുറവായിരിക്കും പെട്രോളിന് ഉണ്ടാകുന്നത്. വില കൂടിയാലും അത് വിപണിയുടെ സമസ്ത മേഖലകളിലേക്കും ആ ബാധകം വരും എന്നുള്ളതാണ്. ഇപ്പോ പെട്രോളിന് നിലവിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത് വാറ്റാണ്. അതിൽ നിന്ന് ഇതിനെ ജി എസ് ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കമാണ് നിലവിൽ നിർമ്മലാ സീതാരാമൻ ധനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ടേമിൽ തന്നെ ജി എസ് ടിയിലേക്കുള്ള ഈ പെട്രോളിന്റെ ഉൾപ്പെടുത്താനുള്ള നീക്കം നടത്തുമ്പോൾ പല സംസ്ഥാനങ്ങളും അതിന് തടസ്സം നിന്നിരുന്നു. അതിന് കാരണം ഈ സംസ്ഥാനങ്ങളുടെ വലിയൊരു ആ നികുതി വരുമാനം എന്ന് പറയുന്നത് പെട്രോൾ ആണ് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോ നിർമ്മലാ സീതാരാമൻ ഇങ്ങനൊരു തീരുമാനം ശക്തമായി എടുക്കാൻ പോകുന്നു എന്നറിയാൻ സാധിക്കുന്നത് കൂടുതലും ജനങ്ങളുടെ കയ്യടി പിടിച്ചു പറ്റാനാണ് എന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോ ബഡ്ജറ്റ് വന്നതിന് ശേഷം വലിയ ഒരു ആക്ഷേപം ഉണ്ടായിരിക്കുന്നത് ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമാണ് പല കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതെന്നും സാധാരണ ജനങ്ങൾക്കൊന്നുമില്ലെന്നും ഇതൊരു മിഡിൽ ക്ലാസ് ബഡ്ജറ്റ് പോലുമല്ല, എലൈറ്റ് ക്ലാസ്സിന് വേണ്ടിയുള്ള ബഡ്ജറ്റ് ആണെന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടത്താനായിട്ട് സാധിക്കുന്നത്. അപ്പോ സർക്കാർ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അവരുടെ മുമ്പിലുള്ളത് ഒരേ ഒരു കടമ്പ മാത്രമാണ്, പെട്രോളിന്റെ വില കുറയ്ക്കാൻ സംസ്ഥാനങ്ങളും കൂടെ സഹകരിക്കുക എന്നുള്ളത് മാത്രമാണ്. എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ സർക്കാരുകൾ, സംസ്ഥാന സർക്കാരുകൾ ഇതിൽ സഹകരിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? അവർ അവരുടെ ഒരു നികുതി വരുമാനം വേണ്ട എന്ന് വച്ചിട്ട് ഇതിനെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തി ഈ തുക, പെട്രോളിനുള്ള തുക ഏകീകരിക്കാനായിട്ട് തയ്യാറാകുമോ എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ബഡ്ജറ്റ് വന്നതിൽ വലിയ അമർഷം പല സംസ്ഥാന സർക്കാരുകൾക്കുമുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സർക്കാരുകൾക്ക്. അപ്പോൾ അവർ ഇതിന് യാതൊരുവിധ സാധ്യതയും കൽപ്പിക്കുന്നില്ല എന്നൊരു റിപ്പോർട്ടുമുണ്ട്. മറുപടി.
ധനുഷേ, ഒരു ഈ പെട്രോളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഒരു പത്ത് വർഷം മുമ്പ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ, ഈ നമ്മുടെ എല്ലാ ജനങ്ങളും, സാധാരണപ്പെട്ട ജനങ്ങൾക്കൊക്കെ ഈ പെട്രോൾ, ഇന്ത്യ ഇന്ത്യക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളില്ലാതെ മുൻപോട്ട് പോകാൻ കഴിയില്ല, നമ്മൾ എന്നും ഈ പെട്രോൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ പ്രധാനമായി ചിന്തിച്ചൊരു കാര്യം, ഈ പെട്രോളിയം ഉൽപ്പന്ന ഉൽപാദകമായ രാജ്യം, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസ്, നമ്മൾ ഏറ്റവും കൂടുതൽ ഗൾഫ് കൺട്രീസിനെയാണ് ആശ്രയിക്കുന്നത്. ഗൾഫ് കൺട്രീസിൽ ഒരു സുപ്രഭാതത്തിൽ പെട്രോൾ തരാതായാൽ നമ്മൾ എന്ത് ചെയ്യും? അത് കിട്ടാതായാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കൈ മുമ്പിൽ യാതൊരു വഴികളുമില്ല. ഇന്ത്യൻ സർക്കാർ, അന്നത്തെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ളവർ ഈ ജി സി സി രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നത് തങ്ങൾക്കല്പം വില കുറച്ച് തരണം, അല്ലെങ്കിൽ തങ്ങളുടെ നാണയത്തിൽ വിനിമയം ചെയ്യാൻ അവസരം തരണം, ഇല്ലെങ്കിൽ നിങ്ങൾ അല്പം എണ്ണ ഉൽപാദനം കൂട്ടണം. കാരണം ഇന്ത്യ ഒരു വലിയ ഉപഭോക്താവാണ് ഈ എണ്ണ വാങ്ങുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇന്ന് നമ്മൾ ലോകത്തെ എണ്ണ വിപണി നിയന്ത്രിക്കുന്ന ഒരു പ്രധാന രാജ്യമായി മാറി. മുമ്പ് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടൊരു രാജ്യമായിരുന്നു, ഇന്ന് നമ്മൾ എണ്ണ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുകയാണ്. അത് എങ്ങോട്ടാണ് കയറ്റുമതി ചെയ്യുന്നത്? ഒരു കാലത്ത് ഈ ഗൾഫ് കൺട്രീസിന്റെ കുത്തകയായിരുന്ന യൂറോപ്യൻ കൺട്രീസിലേക്ക് നമ്മളിപ്പോൾ എണ്ണ കയറ്റുമതി ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അതായത് വാങ്ങുന്നവൻ എന്ന നിലയിൽ നിന്ന് വിൽക്കുന്നവൻ എന്ന നിലയിലേക്ക് നാം മാറുന്നു. അതിനെ നമ്മളെ സഹായിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ രണ്ടായിരത്തി പതിനാലിലെ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു പോളിസി ഉണ്ടായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ. അത് മുൻകാലങ്ങളിൽ നമ്മുടെ സർക്കാരുകൾക്ക് അങ്ങനത്തെ ഒരു പോളിസി ഇല്ലായിരുന്നു. ഇവരൊരു പോളിസി കൊണ്ടുവന്നു. അതായത് തങ്ങളുടെ രാജ്യം നമുക്ക് ലാഭം കിട്ടുന്നത് എവിടെയാണോ അവിടെ നിന്ന് ഒരു എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ നിന്ന് ചരക്ക് ഇറക്കുമതി ചെയ്യുക. അതിപ്പം പെട്രോളിന്റെ കാര്യത്തിലല്ല, എന്ത് കാര്യം മെഡിക്കൽ എക്യുപ്മെന്റ്സിന്റെ കാര്യത്തിലായാലും മെറ്റീരിയൽസിന്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ നമുക്ക് പത്ത് പൈസ എവിടെ ലാഭം കിട്ടുമോ അവിടെ നിന്ന് നമ്മൾ കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യുക എന്നുള്ള ഒരു വലിയ രീതിയിലേക്ക് നമ്മൾ മാറി. ഒപ്പം തന്നെ ഇവർ ചെയ്ത മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മുടെ രാജ്യത്തേക്ക് വലിയ രീതിയിൽ ഇറക്കുമതി ചെയ്ത് നേട്ടം കൊയ്യുന്ന ചൈനയെ പോലുള്ളവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, അവർ ഈ മൊബൈൽ ഫോണായിരുന്നു ഏറ്റവും കൂടുതൽ ഇവിടെ ഇറക്കുമതി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നത്. മൊബൈല്, കമ്പ്യൂട്ടറുകള്, കളിപ്പാട്ടങ്ങള്, പടക്കങ്ങള്, ഇതൊക്കെയായിരുന്നു. ഇതിനെ ബേസിക്കലി നമ്മൾ ഇതിനെ എതിർക്കുന്നില്ല. പകരം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ആത്മനിർഭർ ആത്മനിർഭർ ആണ് ആദ്യം കൊണ്ടുവന്നത്. ആത്മനിർഭറും ഈ മേക്ക് ഇൻ ഇന്ത്യ തമ്മിൽ രണ്ടും രണ്ടാണ്. ആത്മനിർഭർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്, മറ്റേ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ഈ മൊബൈൽ ഉൾപ്പെടെയുള്ളിടത്ത് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞൊരു പോളിസി കൊണ്ടുവന്നിട്ട് ഇവിടെ വലിയ കമ്പനികൾ വന്നുണ്ടാക്കി. ആത്മനിർഭറിലേക്ക് നമ്മുടെ പടക്കവും പതുക്കെ കളിപ്പാട്ടവും ഒക്കെ പതുക്കെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ആ ഒരു ചെറിയ അവിടുന്ന് പതുക്കെ പതുക്കെ ഇവരെ, എന്നാൽ ചൈനയോടും മറ്റുമൊക്കെ നമ്മൾ ഇറക്കുമതി വേണ്ടെന്നല്ല നമ്മൾ പറയുന്നത്, പകരം അവർക്ക് ഇറക്കുമതി തീരുവ കൂട്ടി, അവരുടെ സാധനങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ വില കൂടുന്നുണ്ട്, ജനം അത് മാറ്റിയിട്ട് ഇന്ത്യൻ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങി. ഇത് കളിപ്പാട്ട് വിപണിയിൽ ഇന്ത്യക്ക് നാലാം സ്ഥാനമുണ്ട്. മൊബൈൽ ഫോണുകൾ ഇവിടെ നിന്ന് അനവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യും. ഈ ഒരു സാഹചര്യത്തിലാണ് എണ്ണ വിപണി നമ്മൾ പിടിച്ച് പതുക്കെ അടക്കിയത്. കാരണം ഇന്ത്യയും ചൈനയുമാണ് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾ. അപ്പോ ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു, സൗദി എണ്ണ വിനിമയത്തിന്റെ വിനിമയ ഉപാധി ഡോളർ എന്നുള്ളത് എടുത്ത് കളഞ്ഞു. അവർ ഇന്ത്യൻ രൂപയിലേക്കാണ് ഇപ്പൊ യു എ ഇന്ത്യൻ തമ്മിൽ വിപണനം. ഇതൊക്കെ നമ്മൾ പണ്ട് ആവശ്യപ്പെട്ടിരുന്ന, പണ്ട് മുതലേ ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ആ ഒപ്പം തന്നെ നമുക്ക് ഇനി അയ്യോ ഈ ഗൾഫ് രാജ്യങ്ങൾ എണ്ണ തന്നില്ല എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ രാജ്യത്ത് എണ്ണ തീർന്നു പോയാൽ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിനും നമുക്ക് ഉത്തരമായി കഴിഞ്ഞു. നമുക്കത് വിഷയമേ അല്ല. കാരണം നമ്മൾ ഈ തെക്കൻ അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയുടെ ചില രാജ്യങ്ങളിൽ നിന്നും റഷ്യയിൽ നിന്നും കിട്ടാവുന്നിടത്തു നിന്നൊക്കെ നമ്മൾ എണ്ണ വാങ്ങുന്നത്. ഈ കൊടുക്കാനിരിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്കിപ്പോ വലിയ വിപണി ഇല്ല. കാരണം ഈ ഗൾഫ് കൺട്രീസിന്റെ മറ്റൊക്കെ ഏറ്റവും വലിയ വിപണി എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസ് ആണ്, പ്രത്യേകിച്ച് അമേരിക്കയായിരുന്നു. അവിടെ ഇപ്പോൾ അവർ അമ്പത്തഞ്ച് ശതമാനം അവരുടെ തനതായ ഊർജ്ജമാണ് ഉപയോഗിക്കുന്നത്. ഈ ഗ്യാസ് ഷെല്ലുകള്, ഇലക്ട്രിക്കൽ ഇത് സോളാർ, ഇതൊക്കെയാണ് അവർ പോകുന്നത്. ഇന്ത്യയിൽ തന്നെ ഇറങ്ങുന്നത് ഏതാണ്ട് ഇരുപത് ശതമാനത്തിന് മുകളിൽ ഇലക്ട്രിക് വാഹനങ്ങളാണ്. ഇപ്പോൾ ഈ അടുത്ത് എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യം ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഒരു വലിയ പദ്ധതി നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്തു. അതായത് Delhi to Nagpur electric highway വരികയാണ്. ഇലക്ട്രിക് ഹൈവേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇലക്ട്രിക് ട്രെയിനുകൾ ധനുഷ് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ ട്രെയിനിന്റെ മുകളിൽ രണ്ട് ആന്റീന ഫിറ്റ് ചെയ്തിട്ട് ഈ ഇലക്ട്രിക് ലൈൻ ടച്ച് ചെയ്തിട്ടാണ് ആ ട്രെയിൻ പോകുന്നത്.
ഉം.
അതുപോലെ തന്നെയാണ് ഈ ദില്ലിയിൽ നിന്ന് നാഗപ്പൂരിലേക്ക് ട്രക്കുകൾ, ട്രക്കുകൾ എന്ന് പറഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങളാണ് ട്രക്കുകളിൽ കയറ്റുന്നത്.
ഉം.
ട്രക്കുകളും ലോങ് സർവീസായ ബസ്സുകളും വലിയ വാഹനം, ഹെവി വെഹിക്കിൾ വാഹനം. അപ്പോൾ ഇപ്പൊ പുതിയതായിട്ട് പണിത ഈ ഹൈവേയിൽ കൂടെ, എക്സ്പ്രസ് ഹൈവേയിൽ കൂടെ, ദില്ലി നാഗപ്പൂർ എക്സ്പ്രസ് ഹൈവേയുടെ ഒരു ഭാഗം, ഒരു ട്രാക്ക് അതിനുവേണ്ടി ഇട്ടിരിക്കുകയാണ്. അതായത് ഈ ലോറികൾ അവിടെ വരുമ്പോൾ ഇതിന് മുകളിൽ ഒരു ആന്റീന ഫിറ്റ് ചെയ്തുകൊണ്ട് ഈ ഇലക്ട്രിക്, ഇത് നമ്മുടെ ജർമ്മനിയിലാണ് ലോകത്ത് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഹൈവേ വന്നത്. അവർക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹൈവേ ആയിരുന്നു. നമ്മൾ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഒരു ഹൈവേ ആണ് ദില്ലി ടു നാഗപ്പൂർ. എന്തുമാത്രം ചരക്ക് ഗതാഗതം നടക്കുന്ന ഇടമാണ്. ഇവിടെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ ലോറികളൊന്നും, ഈ ട്രക്കുകളൊന്നും ദില്ലിയിൽ നിന്നും ഹരിയാനയിൽ നിന്നും ഒക്കെ കേരളത്തിലേക്ക് ഓടിയെത്തുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി നിൽക്കുമ്പോൾ കാണാൻ പറ്റും അനവധി ലോറികൾ ഈ ട്രെയിനിനകത്ത് കയറ്റിക്കൊണ്ട് പോകുന്നത്. അതായത് റെയിൽവേയുടെ ഏറ്റവും വലിയൊരു വരുമാന മാർഗം ഈ ലോറികൾ ഒരു സംസ്ഥാനത്ത് നിന്ന് വേറൊരു സംസ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ്. അവിടെ ഇറങ്ങുന്നു, ഈ ലോറികൾ ഓടി. ഇപ്പൊ തിരുവനന്തപുരത്ത് തമ്പാനൂർ ഈ ലോറി എത്തിക്കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഈ ലോറി ഓടി സാധനങ്ങളൊക്കെ കൊടുക്കുന്നു, വീണ്ടും തിരിച്ച് ഓടി കയറുന്നു, ഈ ലോറി നേരെ ഹരിയാനയിൽ പോകുന്നു. അപ്പൊ ലോറി ഉടമകൾക്കും അത് ലാഭമാണ്, റെയിൽവേക്ക് ലാഭം. അതിന് സമാനമായ രീതിയിൽ അതിനേക്കാൾ കുറച്ചുകൂടി ലാഭമാണ് ഈ ഇലക്ട്രിക് ഇത് വന്നത്. അതൊക്കെ നിതിൻ ഗഡ്കരിയുടെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അതിന് അവസാന ഘട്ടത്തിലാണ്, അതിന് പരീക്ഷണ ഓട്ടങ്ങളും കഴിഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഇലക്ട്രിക്കൽ ഹൈവേ ആണ് വരുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ മാറി. അപ്പോഴങ്ങനെ അപ്പോഴതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ഇന്ധനത്തിന്റെ ചെലവ് കുറയുന്ന ഒരു സാഹചര്യം കൂടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ പലയിടത്തും ഇപ്പോൾ സോളാർ ഇലക്ട്രിക്കൽ കാർ, ഹൈഡ്രജൻ കാറുകൾ, ഇപ്പൊ ഹൈഡ്രജൻ ഉപയോഗിച്ച് ട്രെയിൻ നമ്മൾ ഓടിക്കാം. അങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മൾ പാരമ്പര്യേതര ഊർജ്ജം, പുതിയ ഊർജ്ജ സ്രോതസ്സുകളും കണ്ടെത്തി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും കൺസംഷൻ വളരെ കുറവാണ്. പിന്നെ ഇപ്പോഴും ഈ ഡീസലുകൾ ഉപയോഗിക്കുന്നത് നമ്മൾ കരുതും ഈ വാഹനങ്ങളിൽ മാത്രമാണ്. വാഹനങ്ങളിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒട്ടുമുക്കാൽ ഫാക്ടറികളും ഈ ഡീസൽ കൊണ്ടാണ്. ഈ പ്രത്യേകിച്ച് ഈ ഗുജറാത്തിലടക്കമുള്ള ഈ നെയ്ത്ത് ശാലകളൊക്കെ അതിന്റെ എഞ്ചിനുകളും മോട്ടോറുകളും ഒക്കെ ആ രീതിയിലാണ് പ്രവർത്തിപ്പിക്കുന്നത്. അപ്പൊ അത് ഇനി ഘട്ടം ഘട്ടമായിട്ട് അവര് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഇലക്ട്രിക്കലിലേക്കും സോളാറിലേക്കും ഒക്കെ മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ പോലും പല വ്യവസായ സ്ഥാപനങ്ങളും സോളാർ ഊർജ്ജത്തിലേക്ക് മാറിക്കഴിഞ്ഞു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഡീസലോ പെട്രോളോ ഉപയോഗിക്കുക, ജനറേറ്റർ ഓപ്പൺ ആക്കുക, ഇതാക്കുക, ഓൺ ആക്കുക, അതിൽ നിന്നായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം മുൻപോട്ട് പോകുന്നു. അവിടെയാണ് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. ഇവിടെ ധനുഷ് പറഞ്ഞൊരു കാര്യം വളരെ ക്ലിയർ ആണ്, വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. കാരണം ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ച് അവർക്കിപ്പോ ഈ കയ്യടി നേടുക അനിവാര്യമായ ഒരു ഘട്ടമാണ്. അതിനകത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ കയ്യടി നേടിക്കൊടുക്കുന്നത് ഒരുപക്ഷെ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം.
ഈ ഒരു സാഹചര്യത്തിൽ അവർ ഈ ജി എസ് ടിയെ കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പതില് ഈ ജി എസ് ടി യോഗം നടന്നപ്പോൾ അവർ ആവശ്യപ്പെട്ടതാണ്. അന്ന് നമ്മുടെ കേരളം അടക്കം അതിനെ എതിർത്തതാണ്. പക്ഷെ ഇന്നിപ്പോ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ വലിയ എതിർപ്പ് ഉയർത്താനുള്ള സാധ്യതകളില്ല. കാരണം അതിനകത്ത് ഒരു ചെറിയ ചില ചേഞ്ചുകൾ വരുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിപ്പോ കേരളം മാത്രമല്ല എതിർത്തത്, ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരിൽ ചിലർക്കൊന്നും വലിയ താല്പര്യമില്ല സാധനം. കാരണം സംസ്ഥാനത്തിന്റെ ഒരു വരുമാനമാണ് ഈ അടഞ്ഞു പോകുന്നത്. അപ്പോ ജി എസ് ടിയിലേക്ക് കൊണ്ടുവരികയും സെസ്സും കൂടി പിരിക്കാൻ ഒരു അവകാശം സംസ്ഥാനങ്ങൾക്ക് കൊടുത്താൽ കേരളം പോലെ ഈ സെസ് കൊണ്ട് മാത്രം മുമ്പോട്ട് പോകുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു ഒരു ഹാപ്പി ആകും അവർ. കാരണം സെസ്സും കൂടെ ഏർപ്പെടുത്താൻ പറ്റിയ, പക്ഷെ അതിനുള്ളൊരു സ്കോപ്പ് നിലവിലില്ല. അങ്ങനെയും കൂടെ ഒരു ചെറിയ മാറ്റം വരുത്തുകയാണെങ്കിൽ കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളും അതിനെ അംഗീകരിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ തന്നെ ഈ ഇടതുപക്ഷക്കാരൊന്നും ഈ പെട്രോൾ വില വർധനവിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പെട്രോളിന്റെ കാര്യത്തെ കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെട്രോളിന് വിലയുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. കാരണം ഇവിടുത്തെ അധിക നികുതിയും ഈ സെസ്സുമൊക്കെയാണ് അതിന്റെ വില കൂട്ടുന്നതിന് പ്രധാന കാരണമായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ പത്ത് രൂപ കുറച്ചിട്ടേ ഉള്ളൂ. അവർക്കത് പറഞ്ഞു നിൽക്കാം. അവർ ചോദിക്കും തമിഴ്നാട് എന്താണ് വില, പോണ്ടിച്ചേരി എന്താണ്, കർണാടക എന്താണെന്ന് ചോദിക്കുമ്പോൾ നമുക്കത് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ സഖാക്കൾ ആ ഒരു സാധനം എടുത്തിടുന്നില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷ സർക്കാരിനും ഇത് ജി എസ് ടി പോകുന്നതിനോട് ഇപ്പൊ കാര്യമായിട്ടുള്ള എതിർപ്പില്ല. പകരം ഈ ജി എസ് ടി പോകുന്നതിനോടൊപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് ഒരു ചെറിയ സെസ്, ഇപ്പൊ തന്നെ സെസ് ഉണ്ട് നമുക്ക്, അത് ഒരു ചെറിയ സെസ് കൂടെ വെച്ചാൽ.
കാര്യമായിട്ട് എതിർപ്പില്ല എന്ന് പറയുമ്പോഴും സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ, അതായത് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ നികുതി ഈടാക്കുന്നത് ഏഹ്, ഈടാക്കുന്നതിൽ ഒരു സംസ്ഥാനം, ഈ പെട്രോൾ നികുതി ഈടാക്കുന്നതിൽ ഒരു സംസ്ഥാനം കേരളമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ കേന്ദ്രം ഈടാക്കുന്ന ടാക്സിനെക്കാട്ടിലും കൂടുതൽ ടാക്സ് ഈടാക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കേരളം മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ
രണ്ടാമത്തെ കാര്യം, ഗുജറാത്തിലടക്കം ഇന്നത്തെ പെട്രോളിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് തൊണ്ണൂറ്റിനാല് രൂപയാണ്, വെറും തൊണ്ണൂറ്റിനാല് രൂപ. അതേസമയം ഇന്ന് നമ്മുടെ കേരളത്തിലെ പെട്രോൾ വില, ഇന്ന് തിരുവനന്തപുരത്തെ പെട്രോൾ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റിയേഴ് രൂപയാണ്. വലിയ രീതിയിലുള്ള വ്യത്യാസം അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഉണ്ട്.
അപ്പോൾ സർക്കാർ ഇതിനെ സമ്മതിക്കുക. ഉത്തർപ്രദേശ്, ആഹ് എന്തിനു പറയുന്നു, അരവിന്ദ് കെജ്രിവാൾ ആഹ് ഭരിക്കുന്ന ഡൽഹി, അവിടെ നൂറ് രൂപയ്ക്ക് താഴെ മാത്രമാണ് പെട്രോളിന്റെ വില എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യ സഖ്യം ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കൂ. കർണാടകയിൽ നൂറ് രൂപയ്ക്ക് മുകളിലാണ്, ആഹ് കേരളത്തിൽ നൂറ് രൂപയ്ക്ക് മേളിലാണ്, ആഹ് രാജസ്ഥാനിൽ പെട്രോളിന് വില കൂടുതലാണ്. അങ്ങനെ അങ്ങനെ പല സംസ്ഥാനങ്ങളിലും പെട്രോളിന് വില കൂടുതലാണ്. അവരാണ് ഈ പെട്രോളിന്റെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് കടുപിടുത്തം പിടിക്കുന്നതും ആ സംസ്ഥാനങ്ങളിലെല്ലാം ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ അത് അവർക്കെതിരെയല്ല ഉണ്ടാകുന്നത്. വേറൊരു കാര്യം ബിജുചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പെട്രോൾ എന്ന് കേൾക്കുമ്പോഴേ പൊതുജനങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് കേരളത്തിലെ പെട്രോളിന് വില കൂടിയാലും വേറെ എവിടെ പെട്രോളിന് വില കൂടിയാലും എല്ലാവരും കേന്ദ്രം കേന്ദ്രം എന്ന് പറയുന്നതല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ഇതിൽ ഇരട്ടത്താപ്പ് ആരും കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ സുരേഷ് ഗോപി ആ, കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ സഹമന്ത്രി ആയപ്പോൾ പോലും ഞാൻ ആദ്യം വിചാരിച്ചത് ഇനി പെട്രോളിന് വില കൂടുമ്പോ കേരളത്തിൽ സുരേഷ് ഗോപി തെറിവിളി കേൾക്കേണ്ടി വരുമല്ലോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ വരും അത്.
അല്ല ഇല്ല, ഇപ്പൊ ആ ധാരണ മാറിയിട്ടുണ്ട്. കാരണം ഇത് എല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രൈസ് ലിസ്റ്റ് ഇപ്പൊ നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്.
ഉം, ഉം, ഉം,
ഈ കർണാടകത്തിലും കേരളത്തെക്കാൾ കുറവാണ്. നൂറ് രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പോലും കേരളത്തെക്കാൾ കുറവാണ്. ഇപ്പൊ ഈ പെട്രോളിന്റെ എന്ന് വെച്ചാൽ ഒരു രൂപ കുറഞ്ഞാൽ പോലും സാധാരണപ്പെട്ടവനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്.
ഉം, ഉം,
അതായത് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണെങ്കിൽ കുറഞ്ഞത് ഒരു അഞ്ച് ലിറ്റർ അടിക്കുമ്പോൾ അതിനകത്തൊരു ഒരു രൂപ കുറഞ്ഞാൽ പോലും അഞ്ച് രൂപ അയാൾക്ക് അതിൽ മിച്ചം പിടിക്കാൻ പറ്റും.
ഉം,
അപ്പം അതൊരു വലിയ, അത് നമ്മൾ ചെറിയ കാര്യമാണ് നോക്കുന്നത്.
ഉം,
വലിയ ട്രക്കുകളുണ്ട് ഈ നമ്മുടെ ഈ നാട്ടിൽ ചരക്കെത്തിക്കുന്ന പച്ചക്കറി ആയാലും മറ്റും.
ഉം,
ആ ട്രക്കുകളിലാണ് ഈ ഡീസലിന്റെ വില കൂടുമ്പോഴാണല്ലോ സാധനത്തിന് വില കൂടുന്നത്. സ്വാഭാവികമായി അങ്ങനെയാണ് പറയുന്നത്.
ഉം,
കാരണം ട്രാൻസ്പോർട്ടേഷൻ ചെലവ് വർദ്ധിക്കും. അപ്പൊ ഡീസൽ എന്ന് പറഞ്ഞ ഈ വലിയ ലോറികളൊക്കെ അടിക്കുന്നത് നൂറും നൂറ്റമ്പതും ഒക്കെ വലിയ ലിറ്ററുകളാണ് അടിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരു രണ്ട് രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അപ്പൊ അത് ഇതിനകത്ത് റിഫ്ലക്ട് ചെയ്യും. അപ്പം ഇപ്പോഴിപ്പോ കൂടുതൽ ഇപ്പൊ റെയിൽവേ തന്നെ, റെയിൽവേയുടെ ഇപ്പൊ ഏറ്റവും വലിയ ലാഭം എന്ന് പറഞ്ഞാൽ ആളെ കയറ്റി ഇറക്കുന്നതിലല്ല, അവരുടെ ചരക്കിലാണ്, ചരക്ക് നീക്കത്തിലാണ് അവർക്ക് വലിയ ലാഭം കൊയ്യാൻ പറ്റും.
ഉം, ഉം,
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇലക്ട്രിക് ഹൈവേകൾ വരുന്നു. ഇതൊരു വലിയ രീതിയിലുള്ള ട്രെൻഡായി മാറി. ഇലക്ട്രിക്കൽ ഹൈവേ, ഇലക്ട്രിക് കാറുകളൊക്കെ വരുമ്പോൾ പെട്രോളിന്റെ ഒരു ഉപയോഗം ഇപ്പോൾ ഏതാണ്ടൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഉം,
ഇനി പെട്രോൾ പമ്പുകൾ ഒരു പത്ത് വർഷത്തിനുള്ളിൽ പെട്രോൾ പമ്പുകളുടെ എണ്ണം കുറയും. ഇപ്പോൾ തന്നെ ഞാൻ അടുത്ത കാലത്ത് ഞാൻ വായിച്ച ഒരു വാർത്ത, അതായത് നമ്മുടെ രാജ്യത്ത് ടാറ്റ എല്ലാ പെട്രോൾ പമ്പുകളും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായിട്ട് ചേർന്നിട്ടാണ് അവരെല്ലാ പമ്പുകളിലും ഈ ഇലക്ട്രിക് ചാർജ് ചെയ്യാനുള്ള, വളരെ പെട്ടെന്ന് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള മെഷീനുകൾ സ്ഥാപിച്ചു വരികയാണ്.
ഉം,
കേന്ദ്ര സർക്കാർ സ്ഥാപിച്ചു വരുന്നു. കെ എസ് ഇ ബി അതിനുള്ള പണികൾ നേരത്തെ തുടങ്ങി, നമ്മുടെ സംസ്ഥാനത്ത് കെ എസ് ഇ ബി അങ്ങനെ അതിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് മുമ്പോട്ട് വരികയാണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായും ചിലപ്പോൾ ഒരുപക്ഷെ, കാരണം സംസ്ഥാനത്തെ സംബന്ധിച്ച് ഒരു കണക്കിന് പറഞ്ഞാൽ അവർക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ തന്നെ പെട്രോളിന്റെ ഈ ജി എസ് ടി പെടുത്തി കഴിഞ്ഞാൽ അവർക്കുള്ള വിഹിതം കിട്ടും. നേരത്തെ ധനുഷ് പറഞ്ഞ കണക്ക് വലിയൊരു പൈസയ്ക്ക്, ഒരു ഇച്ചിരി പൈസയ്ക്ക് ഷോർട്ടേജ് വരും. അതിന് പകരം അവർക്ക് സെസ് വല്ലതും ഏർപ്പെടുത്താൻ ഒരു അവസരം കൂടെ കൊടുത്തുകൊണ്ട് ഒരു നീക്കം നടത്തുന്നതായിരിക്കും.
അല്ല വീച്ചേട്ടാ, ഇവിടെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാൻ ഏഹ്, സെസ് രണ്ട് രൂപ കൂട്ടുന്നെന്ന് പറഞ്ഞിട്ട് സാമൂഹ്യക്ഷേമ ഏഹ്, ക്ഷേമ പെൻഷൻ മുടങ്ങി കിടക്കുകയാണല്ലോ.
അതെ അതെ. അല്ല, എന്താന്ന് വെച്ചാലേ ഈ അത് എന്താന്ന് വെച്ചാലേ നമ്മുടെ ഈ സംസ്ഥാന സർക്കാരുകൾ ഈ നരേന്ദ്രമോദിക്ക് കിട്ടുന്ന ഒരു മൈലേജ് ഉണ്ട്.
അതെന്താ അങ്ങനെ?
ഇപ്പൊ അവർക്ക് സീറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ പോലും അവര് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള പാർട്ടി തന്നെയാണ്.
ഉം,
അവർ എന്താണ് ഇമേജ് എന്ന് പറഞ്ഞാൽ ഈ സാധാരണപ്പെട്ടവന് വിസിബിൾ ആയിട്ടുള്ള വികസനമുണ്ടല്ലോ, അത് ഹൈവേ ആയാലും സൗജന്യ റേഷൻ ആയാലും ആയുഷ്മാൻ ഭാരത് ആയാലും ഒക്കെ വിസിബിൾ ആയിട്ടുള്ള. പക്ഷെ നമ്മുടെ ഈ സംസ്ഥാന കേരളത്തിലടക്കമുള്ള ഭരണാധികാരികളുടെ ഒരു ഇപ്പോഴും അവരിപ്പോഴും വല്ല എന്താണ് മൂഢസ്വർഗത്തിലാണെന്ന് പറയാം. അവർ ഒരിക്കലും നടക്കാത്ത ചില പ്രൊജക്ടുകളെ കുറിച്ച് പറയുന്നു. എന്നാൽ ജനങ്ങൾക്ക് പെട്ടെന്ന് എഫക്ട് ചെയ്യുന്ന, പെട്ടെന്ന്, അതായത് ഇപ്പൊ ഒരു റോഡ് വന്നാൽ പെട്ടെന്ന് ജനത്തിന് മനസ്സിലാവും, സാധാരണപ്പെട്ട ജനത്തിന് ആ വികസനം വന്നു എന്ന് പറയും. അതുപോലെ പെട്ടെന്ന് അവരുടെ മനസ്സ് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
കുറഞ്ഞ പക്ഷം നമ്മൾ ആ ജയലളിതയെങ്കിലും കണ്ടുപിടിക്കണം. ജയലളിതയെ കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ നമുക്ക് പറയാം. പക്ഷെ ജയലളിതയുടെ ഒരുപാട് കാര്യങ്ങൾ, അമ്മ ഇഡ്ഡലിയുടെ കാര്യമുണ്ട്, അമ്മ അരിയുടെ കാര്യമുണ്ട്, അങ്ങനെ ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ്, ഭംഗിയായി നടപ്പാക്കാൻ പറ്റും.
ഉം,
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. മുൻപ് ഇവിടെ കഴിഞ്ഞ ടൈമിൽ ഈ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരനായിരുന്നു.
ഉം.
അദ്ദേഹം വളരെ കയ്യടി നേടിയ ഒരു മന്ത്രിയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതും വലുതുമായ എല്ലാ റോഡുകളുടെ അറ്റകുറ്റപ്പണി തീർത്തു. അതിന് തീർക്കാനുണ്ടായ കാരണം അദ്ദേഹം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും കേന്ദ്ര സർക്കാരും തമ്മിൽ നല്ലൊരു ടേംസിലായിരുന്നു ഈ വികസന കാര്യത്തിൽ, പ്രത്യേകിച്ച് നിതിൻ ഗഡ്കരിയുമായിട്ടൊക്കെ. അപ്പോ അങ്ങനെ അവിടുത്തെ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം ഏറെക്കുറെ ഈ ചെറുകിട വലിയ റോഡുകളെല്ലാം തന്നെ പൂർത്തീകരിച്ചത്. അപ്പൊ അതുപോലെ അവരുമായി സഹകരിച്ച് മുൻപോട്ട് പോകാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോ ഈ പെട്രോളിന്റെ വിലയ്ക്ക് കേന്ദ്രം സംസ്ഥാനം കൂടി, ഈ സംസ്ഥാനത്തിന് മറ്റൊരു ലക്ഷ്യം കൂടി, ഇപ്പൊ സംസ്ഥാനം കൂടി അനുവദിച്ച് ജി എസ് ടിയിൽ ഉൾപ്പെടുത്തിയാൽ ഇതിന്റെ കയ്യടി പോകുന്ന കേന്ദ്രത്തിനാണ്. അതൊന്ന്. രണ്ടാമത്തേത് വരുമാനത്തിന്റെ ഒരു കുറവ്. രണ്ട്, ഇതൊക്കെയാണ് ഇവരെ പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ ഭരണാധികാരികളും ജനങ്ങൾക്ക് പെട്ടെന്ന് വിസിബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. റോഡ്, പാലം, ആശുപത്രി, നമ്മുടെ കേരളത്തിലെ ആശുപത്രിയുടെ അവസ്ഥയാണ്. ഇതിലൊക്കെ മരുന്നെത്തിക്കും, കൂടുതൽ ഡോക്ടർമാരെ എത്തിക്കുകയും ചെയ്താൽ പെട്ടെന്ന് കൈയടി കിട്ടുന്ന ഒരു കാര്യമാണ്. അതിന് പകരം ഒരിക്കലും നടക്കാത്ത ആകാശത്തോട് ട്രെയിൻ വിടുമെന്നും ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിക്കാർ പോലും ഇപ്പം ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതാണ്. അപ്പൊ എനിക്കൊന്ന് കേരളത്തിന് ഇപ്പൊ ഈ ജി എസ് ടി ഉൾപ്പെടുത്തുന്നതിൽ വലിയ എതിർപ്പില്ല എന്നാണ് ചില വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.
എ- ഉം,
അതിന് പകരം ഇങ്ങനത്തെ ഇത് വരുമ്പോൾ ഈ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം നികത്തണമെന്ന് ഇവർ പറയുന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളും.
ഉം,
അത് പ്രായോഗികമല്ല.
ഉം,
കാരണം ഇപ്പൊ പെട്ടെന്ന് ഇത് ജി എസ് ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ വലിയ നഷ്ടം സംസ്ഥാനങ്ങൾക്ക് വരും.
ഉം,
ആ നഷ്ടം കേന്ദ്രം നികത്തി കൊടുക്കാമെങ്കിൽ ഞങ്ങൾ ഓക്കെയാണെന്ന് പറഞ്ഞു. പക്ഷെ ആ നികത്തി കൊടുക്കുക പ്രായോഗികമായ കാര്യമാണ്. അത് ഒരുപാട് എന്താ പറയുന്നത് ബാധ്യത കേന്ദ്രത്തിന് വരുത്തി വെക്കുന്ന, അതുകൊണ്ട് അവരത് സമ്മതിക്കാൻ സാധ്യതയില്ല. പക്ഷെ കേരളത്തിൽ ഇപ്പൊ അത് ജി എസ് ടിയിലേക്ക് ഉൾപ്പെടും. പക്ഷെ അത് ജി എസ് ടിയിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ അതിന് അതിനാനുപാതികമായി സംസ്ഥാന സർക്കാരിന് മറ്റ് മേഖലകൾ കൂടി തുറന്നിട്ട് കൊടുക്കേണ്ടി വരുമായിരിക്കും ഒരു പക്ഷെ. കാരണം ഇതിപ്പം കേരളം മാത്രമല്ല, കഴിഞ്ഞ യോഗത്തിൽ ജി എസ് ടി യോഗത്തിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാക്കുമ്പോഴും ഈ ഇവര് പ്രശ്നം ഉണ്ടാക്കിക്കോട്ടെ എന്ന് കരുതി അതിനകത്ത് മിണ്ടാതിരിക്കുന്ന ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു.
ഉം, ഉം,
കാരണം മനസ്സുകൊണ്ട് ഈ ചില ബി ജെ പി മുഖ്യമന്ത്രിമാർക്ക് ഇത് ജി എസ് ടി ഉൾപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ല.
ഉം, ഉം,
പക്ഷെ എങ്കിലും അവർക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ കേന്ദ്രം ഭരിക്കുന്ന അവരാണ്, മോഡിയാണ് അവിടെ നിൽക്കുന്നത്, ഒന്നും മിണ്ടാൻ പറ്റത്തില്ല. അപ്പൊ അവർക്ക് മനസ്സുകൊണ്ട് ഇവന്മാര് പ്രശ്നം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവരിയ്ക്കുന്നത്.
ഉം,
കാരണം ഇവർക്കും ഇതിന്റെ ആനുകൂല്യം കിട്ടും ജി എസ് ടി പെടുത്തിയില്ലെങ്കിൽ.
ഉം.
അപ്പൊ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ബി ജെ പിക്ക് ഒരു പന്ത്രണ്ട് പതിമൂന്ന് സംസ്ഥാനങ്ങൾ ഏതാണ്ട് അവരോടൊപ്പം നിൽക്കും. ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുന്നതിന് അവർക്ക് അനുകൂലമായിരിക്കും. ഇപ്പൊ എതിർക്കാൻ സാധ്യതയുള്ളത് കേരളമാണ്, വലിയ എതിർപ്പ് ഉയർത്താൻ സാധ്യതയുള്ളത്. കർണാടക ഉയർത്തും. കാരണം നേരത്തെ ആയിരുന്നെങ്കിൽ കർണാടക ഉയർത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു.
തമിഴ്നാട്.
പക്ഷെ ഇപ്പോഴവർ ആ തമിഴ്നാട് ഉയർത്തും. പക്ഷെ കർണാടകയിൽ ഉയർത്താൻ കാരണമുണ്ട്. കാരണം അവർ കുറെ സൗജന്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് വാഗ്ദാനം നൽകി. അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് സൗജന്യം വാഗ്ദാനം ചെയ്തിരുന്നു. ആ സൗജന്യങ്ങൾ നടപ്പാക്കാൻ പണം വേണ്ടേ?
ഹിമാചൽ സർക്കാർ ഇപ്പൊ കട്ട അടിച്ചോണ്ടിരിക്കുക, വൈ സൗജന്യ വൈദ്യുതി കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കാതെ ഇപ്പൊ ജനമെല്ലാം കൂടെ ഓടിച്ചിട്ട് തല്ലുന്ന അവസ്ഥയാണ്. ഈ സൗജന്യങ്ങൾ കൂടുതൽ കൊടുക്കുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും അതിന് പണം ആവശ്യമാണ്.
ഉം.
അപ്പം സ്വാഭാവികമായിട്ട് കർണാടക അനുവദിക്കാൻ സാധ്യതയില്ല.
ആ പണവും കേന്ദ്രം തന്നെ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും ചേട്ടാ, രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വൈകാതെ, ഏറെ വൈകാതെ തന്നെ നിതിൻ ഗഡ്കരി പറഞ്ഞതുപോലെ വലിയൊരു വിപ്ലവം, ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു വിപ്ലവം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോ നിരത്തുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ആ, ധാരാളം ഇലക്ട്രിക് വണ്ടികൾ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എങ്കിലും അതിന്റെ ഒരു പൂ- പൂർത്തീകരണത്തിന് ഇനി ഒരു അഞ്ച് മുതൽ പത്ത് വർഷം കൂടെ വേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ചാർജിങ് സ്പോട്ടുകളുടെ ലഭ്യത കുറവ്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ബാറ്ററി ചാർജ് ചെയ്യുന്നതിനുള്ള സമയക്കുറവ്. ഇപ്പോൾ ആറു മണിക്കൂർ കൊണ്ടാണ് പല ഇലക്ട്രിക് വാഹനങ്ങളും ചാർജ് ചെയ്യുന്നത്. പല ആൾക്കാരും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് കടക്കാത്തതും ഈ ആറ് മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യുന്ന വാഹനം എടുക്കുമ്പോഴേക്കും പിന്നീട് അരമണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യുന്ന ബാറ്ററികൾ വരികയും അങ്ങനെയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ വിപണിയിലേക്ക് ഇറങ്ങുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മുടെ നിരത്ത് കൈയടക്കുമ്പോൾ പെട്രോളി പെട്രോളിന്റെ ഗതി എന്താകും എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അതിന് നമ്മൾ സൗദി അറേബ്യയിലേക്ക് ഒന്ന് നോക്കിയാൽ മതി, ആ, നമ്മുടെ യു എ ഇയിലേക്ക് നോക്കിയാൽ മതി, നമ്മുടെ ഖത്തറിലേക്ക് നോക്കിയാൽ മതി. അവരുടെ മുഖച്ഛായ തന്നെ മാറ്റാനുള്ള പല പരിപാടികളും അവിടെ തുടങ്ങിക്കഴിഞ്ഞു. സൗദി അറേബ്യ നിയോം സിറ്റി പോലെയുള്ള പല നഗരങ്ങളും പണിത് തുടങ്ങുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച നഗരമാണ് നിയോം സിറ്റി എന്ന് പറയുന്നു. അത് പണിയുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയോ പോലെയുള്ള, നെയ്മറിനെ പോലെയുള്ള ആൾക്കാരെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. സൗദി വലിയ രീതിയിലുള്ള പുരോഗമനവാദം ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുന്നു. തിയേറ്ററുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. കാരണം നേരത്തെ പെട്രോളിന്റെ വരുമാനം ഉണ്ടായിരുന്നു, അത് ഉടനെ നിലയ്ക്കും എന്ന് സൗദിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ കച്ചവട സാധ്യതകൾ അവർക്ക് തുറക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ പിന്നെ സൗദിയിൽ ഇനിയും പെട്രോൾ മിച്ചമുണ്ട്. ക്രൂഡ് ഓയിലായിട്ട് അവരത് കുഴിച്ചെടുത്ത് കഴിയുമ്പോൾ ചൈന ഇപ്പൊ പൂർണ്ണമായിട്ടും ഒരു ഇലക്ട്രിഫിക്കേഷനിലേക്ക് പോയി കഴിഞ്ഞു. ഈ രാജ്യങ്ങൾ മുഴുവനായിട്ട് വണ്ടികളിലും കാര്യങ്ങളിലും ഒക്കെ. അത് കഴിഞ്ഞ് ഇന്ത്യയും കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയൊരു വിപണി അവർക്ക് നഷ്ടമാകും. അങ്ങനെ നഷ്ടമായി കഴിഞ്ഞാൽ രാ- നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഈ പെട്രോളിയം പെട്രോൾ എന്ന് പറയുന്ന ആ സാധനം നമ്മൾ വണ്ടിയിൽ ഒഴിക്കുന്ന ആ സാധനം മാത്രമല്ല, ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്ത് ധാരാളം പെട്രോളിയം പ്രോഡക്ട്സ് കൂടെ നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉണ്ടാക്കും.
പെട്രോളിയം പ്രോഡക്ട്സ്, അങ്ങനെ പെട്രോളിയം പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ റിഫൈനറി ഇന്ത്യയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. സൗദിക്കും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് പോലും അതില്ല എന്നുള്ളതാണ്. അപ്പൊ ഭാവിയിൽ ഇത്തരത്തിലൊരു ഇലക്ട്രിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ മുമ്പിൽ സൗദി അറേബ്യയും മറ്റ് രാജ്യങ്ങളും ജി സി സി രാജ്യങ്ങളും എല്ലാം തന്നെ ഈ റിഫൈനറികൾക്ക് മുന്നിൽ തങ്ങളുടെ പെട്രോൾ ശുദ്ധീ ശുദ്ധീകരിച്ച് പെട്രോളിയം പ്രോഡക്ട്സ് ഉണ്ടാക്കാനായിട്ട് ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ച. നമ്മൾ പറയുന്ന വിലയ്ക്ക് ക്രൂഡ് ഓയിൽ നിങ്ങൾ എടുത്തോളൂ, പെട്രോളിയം പ്രോഡക്ട്സ് ഉണ്ടാക്കി തന്നാൽ മതി എന്നൊരു സാഹചര്യമുണ്ട്.
അല്ല ധനു ധനുഷ ധനുഷ ഈ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ഇല്ലേ, പ്ലാസ്റ്റിക് ജെല്ലും ഒക്കെ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ്.
ഉം, ഉം. അതെ അതെ അതെ, അതാ പറഞ്ഞു വരുന്നത്.
അതെന്തായാലും നമുക്ക് ഇല്ലാതെ ഇപ്പൊ ഉടനെ വരത്തില്ല. അങ്ങനെ ചെറിയ സാധനം പോലും നമ്മൾ എല്ലാവരും നോക്കുന്ന വണ്ടിയിൽ
ഇത് കണ്ടോണ്ടിരിക്കുന്ന കണ്ട് ആ ഒഴിക്കുന്ന കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ആ- ആ അവര് അവര് വിചാരിക്കുന്ന പെട്രോൾ എന്ന് പറഞ്ഞാൽ വണ്ടിയിലെ ഇത് ക്രൂഡ് ഓയിലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
വണ്ടിയിലടിക്കുന്ന
ഇത് റിഫൈൻ ചെയ്യാൻ ഒരു റിഫൈനറി വേണം.
അതെ അതെ.
പിന്നെ അവിടെ നിന്നാണ് പെട്രോൾ ആയിട്ടും ഡീസലായിട്ടും പിന്നെ പെട്രോളിയം പ്രോഡക്ട്സ് ആയിട്ടും ഒക്കെ ഇത് മാറുന്നത്. അപ്പൊ ഈ പെട്രോളിന്റെ ഈ ഒരു യുഗം കഴിയുമ്പോൾ, ഇലക്ട്രിക് യുഗം വരുമ്പോൾ ഏറ്റവും വലിയ റിഫൈനറി ഇന്ത്യയിലാണുള്ളത് എന്നുള്ളതാണ്. അപ്പോ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ
അല്ല ധനുഷ, ഇവിടെ ഈ പെട്രോളിയം ഉൽപ്പന്നം പെട്രോളിയം ഉൽപ്പന്നം എന്ന് പറയുമ്പോഴത്തേന് പ്രേക്ഷകർക്ക് പലപ്പോഴും തെറ്റ് വരും.
പറയൂ പറയൂ.
ഇതെന്തൊക്കെയാണ് ഈ പെട്രോളിയം ഉൽപ്പന്നം?
ആ, എന്തൊക്കെയാണ്?
അവർ നോക്കുമ്പോ ഈ ഓയിൽ കടയിലിരിക്കുന്ന ഓയിൽ കടയിലിരിക്കുന്ന ഓയിലൊക്കെയാണ്.
ആ, അതെ അതെ.
നമ്മുടെ ഈ നമ്മുടെ ഈ പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും അതുപോലെ ജെല്ലും എല്ലാം ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തന്നെ.
ആ, അതെ. ഉം, ഉം, അതെ
എന്തിന് നമ്മുടെ ഈ ഡ്രൈ വാഷ് ഇല്ലേ, തുണികൾ തുണികൾ ഡ്രൈ വാഷ് ചെയ്യുന്നത് അത് നമ്മൾ പെട്രോളിയം ഉപയോഗിച്ചുകൊണ്ടാണ്.
അതെ. ഉം,
അങ്ങനെ പെട്രോൾ ഇല്ലാത്ത ഒരുമാതിരിപ്പെട്ട മേഖലയിലെല്ലാം പെട്രോളുകളുണ്ട്.
അതെ. എല്ലാം പെട്രോൾ.
അപ്പൊ അതും കൂടെ വരുന്നു പെട്രോളിയം.
ആ എൽ- ആ, അതും കൂടെ വരുന്നുണ്ടാ.
അപ്പൊ ധനുഷ് പറഞ്ഞ പോലെ തന്നെയാണത്.
ആ, അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ആ രാജ്യത്തിന്റെ ഭാവി വളരെ സുരക്ഷിതമാണ്.
ഇന്ത്യ ഒരു വലിയ കേന്ദ്രമായിട്ട് വരികയാണ്.
കാരണം അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ നിതിൻ ഗഡ്കരി ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മുടെ രാജ്യത്ത് പെട്രോളിൽ ആ, മാറ്റി മെഥനോളും കൂടെ ചേർത്ത് ആ പെട്രോളിന്റെ വില കുറയ്ക്കാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ അത്തരത്തിലുള്ള പല കാര്യങ്ങളും കേരളത്തിൽ തന്നെ ഇ ട്വന്റി പെട്രോൾ എന്നാണ് അത് അറിയപ്പെടുന്നത് തോന്നുന്നു, അല്ലേ? ഇ ട്വന്റി പെട്രോൾ, അങ്ങനെ ഒരു പെട്രോൾ ആണെന്ന് തോന്നുന്നു.
ആ ആയിട്ട് അല്ല, അത് വന്നതുകൊണ്ട് കർഷകർക്ക് ഭയങ്കര ലാഭമാണ്.
ആ, അങ്ങനെ ഒരു ഉം,
അത് അത് കർഷകരെ കൂടെ രക്ഷപ്പെടുന്ന ഒരു സാധനം ഈ എഥനോൾ വന്നു.
അതെ അതെ. ഉം. അങ്ങനെ അപ്പോ അപ്പൊ ഈ പെട്രോൾ ജി എസ് ടിയിൽ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നേട്ടം രാജ്യത്തിനുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചില ആൾക്കാർക്ക് ഡൗട്ട് വരും, കാരണം ഈ പെട്രോൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുമ്പോൾ സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനം കുറഞ്ഞു പോകില്ലേ? അപ്പൊ പെട്രോൾ മാത്രമല്ല, ക്രൂഡ് ഓയിൽ ശുദ്ധീകരിച്ച് ധാരാളം പെട്രോളിയം പ്രോഡക്ട്സ് ഇവിടെ വമ്പൻ നികുതിയിൽ ആ, സർക്കാർ കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക.
ധ- ധ- ധനുഷ്, ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ സംസ്ഥാനങ്ങൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുന്ന എതിർപ്പ് ഉയർത്തുന്നത് പോലെ തന്നെ നിതിൻ ഗഡ്കരി ഉൾപ്പെടെ ഉള്ളവർ ഇപ്പോൾ പെട്രോളിന്റെ ജി എസ് ടി ഉൾപ്പെടുത്തുന്നതിന് മാനസികമായിട്ട് തയ്യാറല്ല.
ആ. ഉം,
കാരണം എന്താ അറിയാവോ? പെട്രോളിനെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പെട്രോളിന് വില കുറയും.
ഉം,
വില കുറയുമെന്ന് വെച്ചാൽ ഇവരുടെ സ്വപ്നമുണ്ട് ഇലക്ട്രിഫിക്കേഷൻ വണ്ടികൾ, പിന്നെന്താണ് ഇലക്ട്രിക്കൽ വാഹനങ്ങളും സോളാർ വാഹനങ്ങളും.
ഉം, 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 ഉം,
പെട്രോളിന് വില കൂടുന്നതുകൊണ്ടാണ് ജനം അങ്ങ് അത് വാങ്ങാൻ തയ്യാറായത്. പെട്രോളിന് വില കുറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് മുമ്പോട്ട് പോകുന്ന ഈ വിപ്ലവം ഉണ്ടല്ലോ, ഏതാ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപ്ലവം, അത് നിലച്ചു പോകും.
ഉം, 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 ഉം.
അതും കൂടി ഒരു ഒരു റീസൺ ഉണ്ട് ഇതിനകത്ത്.
അത് വേറൊരു കാര്യം കൂടെ നമ്മൾ കാണണം.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
എനിക്ക് എനിക്ക് മനസ്സിലായി. വേറൊരു കാര്യം കൂടെ നമ്മൾ ഇതിനകത്ത് കാണാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ വിച്ചേട്ടാ. അതായത് നിതിൻ ഗഡ്കരി ചുമ്മാ ആ, അത് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉം.
കാരണം ഈ ബി എസ് ഫോർ വണ്ടികളിൽ നിന്ന് ബി എസ് സിക്സ് വണ്ടികളിലേക്ക് ഈ ഇടയ്ക്ക് ഒരു ഷിഫ്റ്റ് നടന്നത് ബിജുചേട്ടാ ശ്രദ്ധിച്ചായിരുന്നു? അപ്പൊ ഞാൻ എന്റെ സ്കൂട്ടർ എന്റെ സ്കൂട്ടർ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് കൊടുത്തിട്ട് ഞാനൊരു മെക്കാനിക്കിനെ സമീപിച്ചു.
ആ ഉണ്ട് ഉണ്ട്, ബി എസ് സിക്സ് ആണ്.
മെക്കാനിക്കിനെ സമീപിച്ചിട്ട് ഞാൻ പറഞ്ഞു പുള്ളിയോട്, എന്റെ സ്കൂട്ടർ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ബി എസ് ഫോർ ആയിരുന്നപ്പോൾ എടുത്തതാണ്, ഞാൻ ഇത് കൊടുത്തിട്ട് ബി എസ് സിക്സ് വണ്ടി ഒരെണ്ണം എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ആ മെക്കാനിക് എന്നോട് ആധികാരികമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ചേട്ടാ എടുക്കരുത്, ദയവ് ചെയ്ത് എടുക്കരുത്, അതിനെക്കാട്ടിലും ഇലക്ട്രിക് വണ്ടികൾ എടുക്കുന്നതാണ് നല്ലതെന്ന്. ഞാൻ പറഞ്ഞു അതെന്താണ്? ഈ ബി എസ് ഫോർ വണ്ടികളുടെ സ്പെയർ പാർട്സിന് താരതമ്യേന എന്താണ് വില ആ, കുറവാണ്, ഒന്നാമത്തെ കാര്യം. ബി എസ് സിക്സിന് അങ്ങനെയല്ല, വലിയ വിലയാണ് ഈ സ്പെയർ പാർട്സിന്. രണ്ടാമത്തെ കാര്യം, ബി എസ് ഫോർ വണ്ടികൾക്ക് മെയിന്റനൻസ് കുറവാണ്. ഈ സ്കൂട്ടർ ആയിരുന്നാൽ തന്നെ ബി എസ് സിക്സ് വണ്ടികൾ എടുക്കുമ്പോൾ അതിന് ഭീകരമായിട്ടുള്ള മെയിന്റനൻസ് കോസ്റ്റ് വരും. അതുകൊണ്ട് ഇപ്പൊ ബി എസ് ഫോർ വണ്ടികൾക്കാണ് ഇപ്പോ ഡിമാൻഡ് കൂടുതൽ. ചേട്ടൻ ഈ വണ്ടി ഒ എൽ എക്സിൽ ഒന്ന് ഇട്ട് നോക്കൂ. ഒ എൽ എക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ബി എസ് ഫോർ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതറിയാവുന്ന ആൾക്കാർ, ഈ ബുദ്ധിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ഈ ബി എസ് ഫോർ വണ്ടികൾക്ക് നല്ല വില നൽകി എടുത്തുകൊണ്ട് പോകും. അപ്പൊ ഈ ബി എസ് ഫോർ വണ്ടികൾ എന്ന് പറയുമ്പോൾ അവിടെയും നിതിൻ ഗഡ്കരി ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്, പതിനഞ്ച് വർഷം മാത്രമേ ഈ ബി എസ് ഫോർ വണ്ടികൾ ഉപയോഗിക്കാൻ പാടുള്ളൂ.
അതെ.
പതിനഞ്ച് വർഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് പുള്ളിക്കാരൻ അങ്ങനെ ഏർ, ബുദ്ധി, അതായത് എല്ലാ മേഖലകളിലും പുള്ളി കൃത്യമായി ലോക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് പുള്ളി പെട്രോളിന്റെ വില കുറയ്ക്കാനും ജി എസ് ടിയിൽ ഉൾപ്പെടുത്താനും എല്ലാ കാര്യങ്ങളും ഒക്കെ പുള്ളി റെഡിയാക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, എ- എനിക്ക് എനിക്ക് തോന്നുന്നില്ല അവര് മാനസികമായിട്ട് ഇപ്പൊ ഈ നിർമ്മലാ സീതാരാമൻ, നിതിൻ ഗഡ്കരി ഒന്നും ഈ ജി എസ് ടി ഉൾപ്പെടുത്തുന്ന അവർ മാനസികമായിട്ട് തയ്യാറായില്ല.
ഉം,
കാരണം എന്താ അറിയാവോ, ഇപ്പം ആ, പക്ഷെ ഭയങ്കര കുതിപ്പാണ് ഇതിന്റെ നടന്നിരിക്കുന്നത് ഈ ഇലക്ട്രിക്കലിൽ. അത് ഈ- ഇത് പ്രഖ്യാപിക്കുമ്പോൾ നിതിൻ ഗഡ്കരി ഇത് ലോക്സഭ പ്രഖ്യാപിക്കുമ്പോൾ പ്രതിപക്ഷം ഇരുന്ന് ചിരിച്ചതാ എന്ന് ഇലക്ട്രിക്കൽ ആയി വരുമെന്ന്.
ഉം, ഉം,
ഇപ്പൊ ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്തേക്ക് നമ്മുടെ ഇന്ത്യൻ വാഹന വാഹന വിപണി ഇലക്ട്രിഫിക്കേഷൻ വന്നു കഴിഞ്ഞിരിക്കുന്നു.
ഉം,
ഈ അപ്പോൾ എന്ത് പറ്റും, അതിനെ ത്വരിതപ്പെടുത്താൻ വളരെ എളുപ്പം പറ്റും. രണ്ടോ മൂന്നോ വർഷത്തിനിടയ്ക്ക് തന്നെ അതൊരു മുപ്പത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുഖച്ഛായ മാറും. അതിനിടയിൽ പെട്രോളിന്റെ വില ഭയങ്കരമായി കുറയ്ക്കാന്നുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം നേരെ you turn അടിക്കും, വീണ്ടും പെട്രോളും ഡീസലും വണ്ടി എടുക്കാൻ തുടങ്ങും.
ഉം, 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 ഉം,
അതെന്തായാലും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ജി എസ് ടിയെ കുറിച്ചുള്ള തർക്കങ്ങൾ തുടങ്ങും, തുടരും.
ഉം.
നമ്മളെ കണക്കുള്ളവർ ഇനിയും ചർച്ചകളുമായി മുമ്പോട്ട് പോകും.
എന്ത് കഴിഞ്ഞാലും പെട്രോളിന്റെ വില ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുമ്പോൾ അത് ജനങ്ങൾ ആ, ജനങ്ങൾ എന്തായാലും സ്വീകരിക്കാൻ റെഡിയാണ്. സംസ്ഥാനങ്ങൾ അത് സ്വീകരിച്ചില്ലെങ്കിൽ അത് കേന്ദ്രം എങ്ങനെ നോക്കിക്കാണും? അതവർ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുമോ, അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ അതിനെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുമോ? എങ്ങനെയാണ് ഇതിന്റെ പോക്ക് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. കുറെ ദിവസമായിട്ട് ഈ ചർച്ചകൾ നടക്കുന്നു, ജി എസ് ടിയിൽ ഉൾപ്പെടുത്തും ഉൾപ്പെടുത്തില്ല എന്നുള്ളതൊക്കെ. വരും ദിവസങ്ങളിൽ ഇപ്പോ കേന്ദ്രം ബഡ്ജറ്റ് ഇറക്കിയ സാഹചര്യത്തിൽ കേന്ദ്രം രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതിന്റെ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ചർച്ച നടത്തിയത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി എന്താണ് സംഭവിക്കുന്നത് കണ്ടറിയാം. Thank you ചേട്ടാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.